കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ എറണാകുളം ഫീൽഡ് ഓഫീസ് സംയോജിത ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. I C D S project Vadavucode, F L C Vadavucode എന്നിവയുടെ സഹകരണത്തോടെ വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലായിരുന്നു പരിപാടി.
കാർട്ടൂൺ വെച്ചോ അല്ലെങ്കിൽ കുട്ടി കുറച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്ന അറിയാമോ?
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റസീന പരീത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എടുക്കില്ലേ, ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ എടുക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി ആർ വിശ്വപ്പൻ അധ്യക്ഷത വഹിച്ചു.
അപ്പോഴായിരിക്കും ലിങ്ക് വരുന്നത്. വേഗം തന്നെ കൊച്ചെന്ത് ചെയ്യും?
ഭക്ഷ്യസുരക്ഷ, കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യ സാമ്പത്തിക സുരക്ഷാ പദ്ധതി, ഡിജിറ്റൽ പേയ്മെന്റ്, നിക്ഷേപ സുരക്ഷ എന്നീ വിഷയങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ക്ലാസുകളെടുത്തു.
എന്താ ചെയ്യാ? അപ്പോഴെന്താ സംഭവിക്കുക? ചിലത് ഇത്തരത്തിലുള്ള ലിങ്കുകള് ഫ്രോഡായി ഫ്രോഡാകുമ്പോൾ നമ്മുടെ മൊബൈലിന്റെ ആക്സസ് ആക്സസ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി മറ്റുള്ളൊരാള് ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി.
സി ബി സി എറണാകുളം ഉദ്യോഗസ്ഥരായ ജയറാം, ഹൻസ, ഹനീഫ് തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു.
അങ്ങനെയാണ് ആർത്തലച്ച ഹൃദയത്തിൽ തുളുമ്പിയ ഗാനങ്ങളെല്ലാം തന്നെ രാത്രിയും പകലും വീണയിൽ മീട്ടിയപ്പോൾ സ്വന്തം ഭൂമിദേവിയെ മറന്നുപോയതുപോലെ സ്വന്തം അക്കൗണ്ടിലുണ്ടായ പൈസ സീറോ ബാലൻസ് ആയി മാറുന്നത്. മൊബൈൽ ഫോൺ, ഈ നമ്മുടെ ഡിജിറ്റൽ പേയ്മെന്റ്, അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാം. നിങ്ങൾ ഉപയോഗിക്കുന്ന എ ടി എം കാർഡ് ഏതാണ്? ഏത് കാർഡാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? നിങ്ങൾക്ക് അക്കൗണ്ടിലെ ബാങ്കില് എല്ലാവർക്കും ഉറപ്പ് വിസ കാർഡാണോ? അല്ല, കുറച്ചുപേര് വിസ കാർഡാണ്. മാസ്റ്റർ കാർഡാണോ? അല്ല. മേസ്ട്രോ കാർഡാണോ? അല്ല.